പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്നത്തെ നമ്മുടെ വിഷയം സത്യമേവ ജയതേ. എല്ലാവരും കേട്ട് കാണും അല്ലേ? സത്യമേവ ജയതേ. സത്യമേവ ജയതേൻ്റെ അർത്ഥം തന്നെ ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. സത്യമേവ ജയതേ എന്ന് പറഞ്ഞാൽ സത്യമായതെല്ലാം വിളിച്ച് പറയണമെന്നല്ല, പറയുന്നതൊക്കെ സത്യമായിരിക്കണം. പലപ്പോഴും നമുക്ക് ഈ സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നതുകൊണ്ട്, വിളിച്ച് പറയുന്നതുകൊണ്ട് ഒരുപാട് വൈഷമ്യങ്ങളുണ്ടാവാറുണ്ട് ജീവിതത്തിൽ. കാരണം സത്യം മുഴുവൻ പറയാനുള്ളതല്ല. സത്യമേവ ജയതേ എന്ന് പറയുമ്പോൾ എപ്പോഴും പറയുന്നതൊക്കെ സത്യമായിരിക്കുക എന്ന് കരുതി നിങ്ങൾക്കറിയുന്ന എല്ലാ സത്യങ്ങളും ലോകത്തോട് വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. ചിലതൊക്കെ അപ്രിയ സത്യങ്ങൾ കാണും. ഈ അപ്രിയ സത്യങ്ങളൊക്കെ പല ജീവിതങ്ങളും തകർത്തു എന്ന് വരാം, പല വിശ്വാസ പ്രമാണങ്ങളും തച്ചുടച്ചു എന്ന് വരാം, പല കൊട്ടാരങ്ങളും തകർത്തു എന്ന് വരാം, അതുപോലെ പല സൗഹൃദങ്ങളും അടിയോടെ തകർന്നു വീണു എന്ന് വരാം, പല വിവാഹ ബന്ധങ്ങളും അല്ലേ, കുടുംബ ബന്ധങ്ങളൊക്കെ തകരുന്നതാണ് എല്ലാം ഈ ഓപ്പണായിട്ട് പറയുന്ന ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. നമുക്കിവിടെ എന്താണ് വേണ്ടത്? നമ്മൾ ഓപ്പണായിട്ട് പറയുന്നോ ഇല്ലേ എന്നുള്ളതല്ല പ്രശ്നം. നമ്മൾ പറയുന്നത് അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഗുണമുണ്ടാവണം. അതേസമയത്ത് ആ സത്യം മറ്റുള്ളവർക്കൊരു പാരയാവരുത്, മറ്റുള്ളവർക്കൊരു പ്രശ്നമായിട്ട് അവരുടെ ജീവിതം തകർക്കുന്നതാവരുത്. ആ രീതിയിൽ നമുക്ക് പറയാൻ പറ്റുമോ? അതാണ് അതിൻ്റെ അർത്ഥം സത്യമേവ ജയതേ. സത്യം തന്നെ ജയിക്കണം, ഒരു അസത്യത്തിനും കൂട്ടു നിൽക്കാൻ പാടില്ല. അത് വളരെ സ്ട്രിക്റ്റായിട്ട് നമ്മൾ പാലിക്കേണ്ട ഒരു നിയമമാണ് നമ്മുടെ ജീവിതത്തിൽ. സത്യത്തിൻ്റെ കൂടെ നിൽക്കാൻ പാടൂ. ഒരു കളവ് പറഞ്ഞാൽ ആ കളവിനെ മറയ്ക്കാൻ നമുക്കൊരുപാട് കളവുകൾ പറഞ്ഞിട്ടത് കവർ ചെയ്യേണ്ടി വരും. അതേരത്തെ നിങ്ങൾ പറഞ്ഞത് സത്യമാണെങ്കിൽ നിങ്ങൾക്ക് ആലോചിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ എന്തായിരുന്നു ആദ്യം പറഞ്ഞത്, ഇപ്പോൾ പറയുന്നത് മാറിപ്പോകുന്നുണ്ടോ എന്നുള്ളൊരു പ്രശ്നം വേണ്ട. കാരണം നിങ്ങളിപ്പോൾ പറയുന്നതും ആദ്യം പറഞ്ഞതും ഒക്കെ ഒരേ കാര്യമാണ്. കാരണം സത്യം മാത്രമാണ്. കളവാണെങ്കിൽ അതിന് എത്ര കാരണങ്ങൾ നമ്മൾ പറഞ്ഞു, എന്ത് കാരണമായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്, അതൊക്കെ ആലോചിക്കാൻ പ്രയാസമാണ്, ഓർത്തിരിക്കാൻ പ്രയാസമാണ്. അപ്പം നമ്മുടെ കംപ്ലീറ്റ് ജീവിതം തന്നെ മാറി മറിഞ്ഞു തരും അതിൻ്റെ പേരിൽ. അപ്പോൾ നമുക്കിവിടെ സത്യമേ പറയണ്ടൂ. പക്ഷേ അറിയുന്ന എല്ലാ സത്യവും ആരോടും തുറന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് അവരുടെ ജീവിതം നശിപ്പിക്കാൻ ഒരിക്കലും പാടില്ല. അതോടൊപ്പം തന്നെ ചിലപ്പോൾ ചെറിയ ചെറിയ കളവ് നമുക്ക് പറയേണ്ടി വരും. അപ്പം നിങ്ങൾ ചോദിക്കും, ഇപ്പോഴതല്ലേ പറഞ്ഞത് സത്യമേ പറയാൻ പാടുള്ളൂ? അല്ല, ഈ കളവ് കൊണ്ട് കളവ് പറയുന്നുണ്ട് ആർക്കും വിഷമമില്ലാതിരിക്കുകയും പലർക്കും അതുകൊണ്ട് ഗുണമുണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഒരു കളവ് പറയാം.
ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പം വരുമ്പോൾ എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, എല്ലാവരും അന്വേഷിച്ചു, നമ്മളെ അന്വേഷിച്ചു, എന്നെ ചോദിച്ചിരുന്നോ? ഞാൻ പറഞ്ഞു, ആ അമ്മ പ്രത്യേകം നിന്നെ അന്വേഷിച്ചു, അമ്മയ്ക്ക് നിന്നെ കാണാത്ത വലിയ പ്രയാസമുണ്ട്. അല്ലെങ്കിൽ അച്ഛൻ പ്രത്യേകിച്ച് ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ അന്വേഷിച്ചു. ഒരുപക്ഷെ പല സംസാരത്തിനിടയിലല്ലേ ചോദിച്ചു കാണുമെങ്കിലും ആരോഗ്യസ്ഥിതിയെക്കുറിച്ചൊന്നും ചോദിച്ചു കാണില്ല. എങ്കിലും ഈ ഒരു കളവ് രണ്ടുപേരും തമ്മിലുള്ള ബന്ധം അരക്കിട്ട് ഉറപ്പിക്കാനും അതുപോലെ എൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് നേരത്തേക്കുള്ള മനസ്സിന് സന്തോഷം തരാനും അതുപോലെ എൻ്റെ അച്ഛനെ പറ്റിയോ അമ്മയെ പറ്റിയോ നല്ലൊരു അഭിപ്രായം മനസ്സിൽ രൂപീകരിക്കപ്പെടാനും ഒരു അവസരമാണ് നമ്മുടെ ഈ ചെറിയൊരു കളവ്. അതേസമയത്ത് ഓ നിന്നെപ്പറ്റി ഒന്നും അന്വേഷിച്ചില്ല, ആ ഞങ്ങൾ വേറെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അതൊന്നും ചോദിച്ചില്ല എന്ന് പറയുമ്പോൾ അവർക്കൊരു ദുഃഖം, പിന്നെ അവർ തമ്മിലുള്ള ബന്ധത്തിന് ചെറിയൊരു അകൽച്ച, ഒരു വിടവ് വരും അവിടെ. അതുകൊണ്ട് നമുക്കൊന്നും നേടാനില്ല. നമ്മളെപ്പോഴും മറ്റുള്ളവർ ആ ബന്ധം അതുപോലെ കൊണ്ടുപോകുമ്പോഴാണ് നമുക്കും ഒരു സുഖം. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ പറയുന്നത് ചെറിയ ചെറിയ കളവുകൾ അതുകൊണ്ട് ഗുണമുണ്ടാകുകയും മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാവാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ അത് പറയുന്നുണ്ട്, ഒരു ദോഷമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ സത്യമായ ഏവ ജയവേ എന്നുള്ള ആ ആപ്തവാക്യം തന്നെ, സത്യം മാത്രമേ ഞാൻ പറയൂ, അതിൻ്റെ പേരിൽ എന്ത് തകർന്നാലും എനിക്കറിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞെടുക്കുന്ന മറ്റുള്ള പല മനുഷ്യരുണ്ട്. അതിൻ്റെ പേരിൽ കുടുംബ ബന്ധങ്ങളൊക്കെ സൗഹൃദങ്ങൾ തകരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോഴും സത്യം മാത്രം പറയുക, പക്ഷേ സത്യമായതെല്ലാം പറയാതിരിക്കുക, അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക. അത് നിങ്ങളുടെ ജീവിതം മനോഹരമാക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Signing off, Suresh Poonoor, Pune.